കോട്ടോപ്പാടം പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് പദവിയെ ചൊല്ലി മുസ്ലിം ലീഗ് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ കയ്യാങ്കളി. മിനിറ്റ്സ് വലിച്ചെറിഞ്ഞ ഒരു വിഭാഗം യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ലീഗിലെ റഷീദ് മുത്തനിൽ, കെ പി ഉമ്മർ എന്നിവരുടെ പേരുകളാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത്. ഇതോടെ 2.5 വർഷം വീതം നൽകാമെന്ന നിർദ്ദേശം യോഗത്തിൽ ഉയർന്നു. 5 വർഷം വേണമെന്ന നിലപാടിൽ കെ പി ഉമ്മറും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരും ഉറച്ചുനിന്നതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടത്. 2.5 വർഷം നൽകാമെന്ന തീരുമാനം മിനിറ്റ്സിൽ എഴുതുന്നതിനിടെ മിനിറ്റ്സ് പിടിച്ചുവാങ്ങിയ ഉമ്മറിനെ കോളറിൽ പിടിച്ചതായാണ് വിവരം. ഇതേ തുടർന്ന് ഉമ്മർ മിനിറ്റ്സ് വലിച്ചെറിഞ്ഞ് ഇറങ്ങിപ്പോയി. ഒപ്പം ഉമ്മറിനെ പിന്തുണയ്ക്കുന്ന മറ്റൊരു നേതാവും ഇറങ്ങിപ്പോയതായാണ് സൂചന. 11 അംഗ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ 9 പേർ റഷീദ് മുത്തലിനെ പിന്തുണച്ചിട്ടുണ്ട്. തർക്കം വന്നതോടെ തീരുമാനം മണ്ഡലം കമ്മിറ്റിക്ക് വിട്ടു. കോട്ടോപ്പാടത്ത് പ്രസിഡന്റ് പദവി പട്ടികജാതി വനിതാ സംവരണമാണ്. സംവരണ സീറ്റിൽ ലീഗിന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടതിനാൽ പ്രസിഡന്റ് പദവി കോൺഗ്രസിലെ പട്ടികജാതി വനിതയ്ക്കാണ് ലഭിച്ചിരിക്കുന്നത്.
UGS gold loan വാർഷിക പലിശ 4% മാത്രം.